biggbossmalayalam season 6-ലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ താരമായിരുന്നു അഭിഷേക് ശ്രീകുമാർ. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെയായിരുന്നു ബിഗ് ബോസിലേക്കുള്ള അഭിഷേകിന്റെ വരവ്. ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ അഭിഷേക് ശ്രീകുമാറിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചു. പിന്നീട് അങ്ങോട്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. അഭിഷേക് ശ്രീകുമാറിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും അഭിഷേക് ഈ അടുത്തായിട്ടാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാനും ആരംഭിച്ചത്. ആരോടും അത്ര പെട്ടെന്ന് അടുക്കാത്ത ഒരു പ്രത്യേക തരം സ്വഭാവക്കാരനാണ് അഭിഷേക്. അത് അദ്ദേഹത്തിന്റെ ആരാധകർ തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവും അത് അംഗീകരിച്ച കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകർക്ക് ആ അഭിപ്രായമില്ല എന്ന് വേണം പറയാൻ. അഭിഷേകിന്റെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നും ആരാധകർ പറയുന്നു. അഭിഷേക് ഇപ്പോൾ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുണ്ട് എന്നാണ് ആരാധകരുടെ വാദം. instagram പോസ്റ്റുകൾ മുഴുവൻ മുൻനിർത്തിക്കൊണ്ടാണ് ആരാധകരെല്ലാവരും അഭിഷേക് ഇപ്പോൾ റൊമാൻറ്റിക് ഹീറോ ആണെന്ന് പറഞ്ഞുകൊണ്ട് എത്തുന്നത്. അദ്ദേഹത്തിന്റെ ആരാധകരെയും കുറ്റം പറയാൻ സാധിക്കില്ല എന്ന് വേണം പറയാൻ. കുറച്ച് ദിവസങ്ങളോളമായി അഭിഷേക് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുള്ള വീഡിയോകളൊക്കെ തന്നെയും റൊമാൻറ്റിക് ലവ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ആരാധകരെല്ലാവരും പറയുന്നതും അഭിഷേകിന്റെ സ്വഭാവത്തിൽ ഇപ്പോൾ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന്. അഭിഷേകിന്റെ ഒപ്പം കൂടുതലും വീഡിയോകളിലൊക്കെ തന്നെ കാണാറുള്ളത് സ്നേഹയാണ്. ഇപ്പോൾ ഇതാ സ്നേഹയ്ക്കൊപ്പമുള്ള പുത്തൻ വീഡിയോ ആണ് അഭിഷേക് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. യെസ് ഓർ നോ എന്ന ക്യാപ്ഷനോടെയായിരുന്നു സ്നേഹയ്ക്കൊപ്പമുള്ള പുത്തൻ വീഡിയോ അഭിഷേക് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ പുത്തൻ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ശ്രദ്ധ നേടുകയും ചെയ്തു. നിരവധി പേരാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടും രംഗത്തെത്തിയത്. ലവ് സോൾമേറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹാഷ്ടാഗുകളും ഇരുവരും നൽകിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ആരാധകരെല്ലാവരും അഭിഷേകും സ്നേഹയും പ്രണയത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റുകളും രേഖപ്പെടുത്താൻ തുടങ്ങിയത്. അഭിഷേക് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്ന പുത്തൻ പോസ്റ്റുകൾക്കെല്ലാം ഇടയിൽ അഭിഷേക് വിവാഹിതനാകാൻ പോകുന്നുണ്ടോ എന്ന ചോദ്യങ്ങൾ തന്നെയാണ് മുഴുവനും. ഇതിനുള്ള മറുപടി അഭിഷേക് ശ്രീകുമാർ മുൻപ് തന്നെ നൽകിയതാണ്. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: വിവാഹം കഴിക്കാനൊക്കെ താല്പര്യമുണ്ട്, എന്നാൽ അങ്ങനെ ഒരു പെൺകുട്ടിയെ ഇന്ന് വരെ കണ്ടു കിട്ടിയിട്ടില്ല. ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ she is the one എന്ന് തോന്നുമല്ലോ, അപ്പോൾ ആലോചിക്കാം എന്നായിരുന്നു അഭിഷേകിന്റെ വാക്കുകൾ. ഇപ്പോൾ സ്നേഹയെ കണ്ട് ആരാധകരെല്ലാവരും ചോദിക്കുന്നത് അതാണോ ആ പെൺകുട്ടി എന്നാണ്.